ആര് ഭരിക്കുന്നു എന്നതിലല്ല, നമ്മുടെ രാജ്യത്തിനും സ്റ്റേറ്റിനുമൊക്കെ വേണ്ടിയിട്ട് എന്തവർ ചെയ്യുന്നു എന്നതാണ് പ്രധാനം. ഈ ഇപ്പോൾ ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ട് അതിൻ്റെ ക്രെഡിറ്റ് അവകാശപ്പെടുന്നത് ആർക്കാണ്? അത് സംസ്ഥാന സർക്കാരിനാണോ കേന്ദ്ര സർക്കാരിനാണോ? ഈ വിഷയം ഇപ്പോൾ ഒരു വലിയ ചർച്ചയായിരിക്കുകയാണ്. ദേശീയപാത വികസനം എന്ന് പറയുന്നത് കേന്ദ്ര സർക്കാരിൽ നിക്ഷിപ്തമായിട്ടുള്ളത് തന്നെയാണ്. രാജ്യത്തൊട്ടാകെ ദേശീയപാത വികസനം നടക്കുന്നത് പോലെ തന്നെയാണ് കേരളത്തിൽ നടക്കുന്നത്. അതിന്റെ പ്രധാന കാരണമെന്ന് പറയുന്നത് modi ഗവൺമെന്റിന്റെ ആ ഒരു ഇച്ഛാശക്തി തന്നെയാണ്. modi ഗവൺമെന്റിന്റെ ഒരു നയം അതാണ്. അവർ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ്സ് നടത്താൻ തുടക്കത്തിൽ തന്നെ തീരുമാനിക്കുന്നു. കേരളത്തെക്കാളൊക്കെ വളരെ പിന്നിലായിട്ടുള്ള ഉത്തർപ്രദേശ് പോലും ഇന്ന് ഏറ്റവും മികച്ച ഹൈവേകളും എക്സ്പ്രസ് വേസ് ഒക്കെ ഉള്ള ഒരു സംസ്ഥാനമായിട്ട് മാറുകയാണ്. അപ്പോൾ ഇതൊരു പൊതുനയത്തിന്റെ ഭാഗമാണ്. അതേ സമയത്ത് തന്നെ കേരളത്തിൽ സി പി എം ഗവൺമെന്റിന് അവകാശവാദം ഉന്നയിക്കാൻ ചില കാരണങ്ങളുണ്ട്, അതിനകത്തും വസ്തുതകളുണ്ട്. അതിലേക്ക് വരുന്നതിന് മുമ്പ് ഞാനൊരു കാര്യം പറയാം. പലരും പറയാറുണ്ട്, ഇത് ജനങ്ങളുടെ നികുതി പണമല്ലേ, സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരും ഒന്നും വലിയ നെകളിക്കൊന്നും വേണ്ട, നിങ്ങൾ വലിയ മറ്റേ അഹങ്കാരം ഒന്നും കാണിക്കണ്ട, അല്ലെങ്കിൽ നിങ്ങളുടെ പദ്ധതി എന്ന് പറഞ്ഞങ്ങോട്ട് മേന്മയൊന്നും കൊള്ളണ്ട, ഇത് ഞങ്ങളുടെ നികുതി പണമാണ്, നിങ്ങളെടുത്തങ്ങ് ചെയ്താൽ മതി എന്ന് പറയുന്ന ആറ്റിറ്റ്യൂഡുള്ള ആളുകൾ നമുക്കിടയിലുണ്ട്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും അത്തരക്കാരെ. ഇതിനകത്തൊരു പ്രശ്നം, കേന്ദ്ര ഗവൺമെന്റിന് ഇത്തരമൊരു വീക്ഷണം ഉണ്ടാകണം, ഒരു വിഷൻ ഉണ്ടാവണം. ഇങ്ങനെ റോഡുകൾ ഡെവലപ്പ് ചെയ്യണം, ഹൈവേകൾ ഡെവലപ്പ് ചെയ്യണം, കണക്ടിവിറ്റി മെച്ചപ്പെടുത്തണം, ട്രേഡിന് അനുകൂലമായ രീതിയിലുള്ള കണക്ടിവിറ്റിയും റോഡ് ഗതാഗത സംവിധാനമൊക്കെ ആവശ്യമാണെന്നുള്ളൊരു വിഷൻ അവർക്ക് വേണമല്ലോ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ സ്വാതന്ത്ര്യം കിട്ടിയ india രണ്ടായിരത്തി പതിനാലില് modi വന്നതിന് ശേഷമാണ് കണക്ടിവിറ്റിയുടെ കാര്യത്തിൽ ഇത്രയും മുന്നിട്ട് നിൽക്കുന്നത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. എന്തുകൊണ്ടാണ് നേരത്തെയും ഇതേ ജനങ്ങളുടെ നികുതി പണം തന്നെയല്ലേ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് കിട്ടിയത്? അവർക്കാർക്കും തോന്നാത്തത് എന്തുകൊണ്ട് ബി ജെ പി ഗവൺമെന്റിന് തോന്നി? എന്തുകൊണ്ടാണ് ഇത് കേന്ദ്രത്തിന്റെയോ അല്ലെങ്കിൽ സംസ്ഥാനത്തിന്റെയോ ഒരു പദ്ധതി എന്ന് നമ്മളൊരു വിഷയത്തെക്കുറിച്ച് പറയുന്നതെന്ന് ചോദിച്ചാൽ അത് ആ പദ്ധതി നടപ്പിലാക്കാൻ അവർ തയ്യാറായതുകൊണ്ടാണ്. പണം, നികുതി പണം ഇവർക്ക് കിട്ടുന്നുണ്ട്, അത് പല രീതിയിൽ അവർക്ക് ഉപയോഗിക്കാം. നികുതി പണം വകമാറ്റി ചിലവഴിക്കാം, അത് ജനങ്ങൾക്ക് ഫ്രീ ആയിട്ടുള്ള കാര്യങ്ങൾ കൊടുക്കാനായിട്ട് ഉപയോഗിക്കാം, അല്ലെങ്കിൽ അനാവശ്യമായ പദ്ധതികളിൽ കൊണ്ട് കളയാം. എന്നാൽ പദ്ധതികൾ ദീർഘവീക്ഷണത്തോടു കൂടി ജനങ്ങളുടെ നികുതി പണം നഷ്ടമാകാതെ ഓരോ രൂപയും കൃത്യമായി ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന വിധത്തിൽ വിനിയോഗിക്കാം. modi ഗവൺമെന്റിന്റെ കാര്യത്തിൽ അതാണ് നമ്മൾ കാണുന്നത്. അഴിമതിയില്ലാതെ കിട്ടുന്ന പണം ഒരു രൂപ കിട്ടിയാൽ നൂറ് രൂപയായിട്ട് അതിനെ ഉപയോഗപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. അതാണ് രസം. അല്ലാതെ ഒരു രൂപ കിട്ടിയാൽ അൻപത് രൂപയായിട്ട് അതിനെ നശിപ്പിക്കുന്നില്ല, അല്ലെങ്കിൽ നൂറ് രൂപയായിട്ട് അതിനെ നശിപ്പിക്കുന്നില്ല, സുഖിക്കാൻ ഉപയോഗിക്കുന്നില്ല. പകരം മികച്ച രീതിയിൽ രാജ്യത്തിന് ഡെവലപ്മെന്റ്സ് കൊണ്ടുവരാനാണ് അവർ ശ്രമിക്കുന്നത്. അതാണ് ഒരു വ്യത്യാസം. മുൻ സർക്കാരുകളിൽ നിന്ന് modi യെ മാറ്റി നിർത്തുന്നതും അവിടെയാണ്. ആർക്കും ചെയ്യാമായിരുന്നല്ലോ. എഴുപത്തെട്ടിലും എഴുപത്തൊമ്പതിലും ഒക്കെ ചൈനയെ ചെയ്തില്ലേ, അതുപോലെ ആർക്കും ചെയ്യാമായിരുന്നില്ലേ ഇന്ത്യയിൽ ഭരിച്ച ആർക്കും? പക്ഷെ എന്തുകൊണ്ടാരും ചെയ്തില്ല? അന്നും ഇന്നും ഒക്കെ കിട്ടിയത് ജനങ്ങളുടെ നികുതി പണം തന്നെയാണ്. ജനങ്ങളുടെ നികുതി പണം തന്നെയാണ് ഈ നമ്മുടെ ജനപ്രതിനിധികളായിട്ടുള്ള എല്ലാവരും ഉപയോഗിക്കുന്നത്.
ആ നികുതി പണം ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ് അവർ നമുക്ക് സൗജന്യം എന്ന് പറഞ്ഞ് പലരും തരുന്നത്. സൗജന്യമായിട്ട് നമ്മൾ കൈപ്പറ്റുമ്പോഴും നമ്മൾ ചോദിക്കാറില്ല, ഇതെങ്ങനെ സൗജന്യമാവും, ഞങ്ങളുടെ പണം തന്നെയല്ലേ നിങ്ങൾ തിരിച്ചു തരുന്നതെന്ന് നമ്മൾ ചോദിക്കാറില്ല. എന്തുകൊണ്ടാ? അധികാരത്തിൽ ഇരിക്കുന്നവര് അത്തരം ഒരു പദ്ധതിയിലൂടെ നമുക്ക് തരാൻ തയ്യാറായത് കൊണ്ട് നമുക്കത് കിട്ടി. അവർ തന്നില്ല എന്ന് പറഞ്ഞ് നമ്മൾ പോയി പരാതിയൊന്നും പറയാനും പോകുന്നില്ല. ഇപ്പൊ കിറ്റിന്റെ കാര്യം തന്നെ നമ്മുടെ നികുതി പണം തന്നെയാണ് ആ കിറ്റായിട്ട് നമ്മുടെ കയ്യിലേക്ക് വന്നത്. പക്ഷെ ഗവൺമെന്റ് അത് തരാൻ തീരുമാനിച്ചത് കൊണ്ടാണല്ലോ അത് നമ്മുടെ കയ്യിലേക്ക് എത്തിയത്. അവർക്ക് അങ്ങനെ തരണ്ടെന്ന് തോന്നിയെങ്കിൽ തരില്ല, അത്ര തന്നെ ഉള്ളൂ. നമ്മളാരും പോയി ചോദിക്കില്ലല്ലോ നിങ്ങൾ കിറ്റ് തരാത്തെന്തെന്ന്. ഇപ്പൊ ഈ ഇടയ്ക്ക് തരാതായപ്പോൾ ആരെങ്കിലും പോയി ചോദിച്ചോ എന്തേ കിറ്റ് തരാത്തെന്ന്? ചോദിച്ചില്ല. അപ്പൊ ഗവൺമെന്റ് അവരുടെ കയ്യിലുള്ള നികുതി പണത്തെ അവരെങ്ങനെ ജനങ്ങളിലേക്ക് തിരിച്ചെത്തിക്കണം അല്ലെങ്കിൽ എങ്ങനെ ജനങ്ങൾക്ക് ഉപകാരമായ രീതിയിൽ വിനിയോഗിക്കണമെന്ന് തീരുമാനിക്കുന്നത് ഭരണകർത്താക്കളാണ്. ആ കാര്യത്തിൽ modi ഗവൺമെന്റ് വളരെ മെച്ചപ്പെട്ട ഒരു പ്രകടനമാണ് കാഴ്ചവെക്കുന്നത്. ഇനി കേരളത്തിന്റെ ഒരു പ്രത്യേക സാഹചര്യത്തിലേക്ക് വന്നാൽ എന്താണ് കേരളത്തിലെ പ്രശ്നമെന്ന് വെച്ചാൽ, modi ഗവൺമെന്റിന് അവകാശപ്പെടാൻ കഴിയുന്നത് പോലെ തന്നെ ദേശീയപാത വികസനത്തിൽ ഒരു ചെറിയ പങ്ക് കേരള സർക്കാരിനും അവകാശപ്പെടാം. അതിന്റെ പ്രധാന കാരണം സ്ഥലമേറ്റെടുക്കലുമായി ബന്ധപ്പെട്ടാണ്. പത്ത് മുപ്പത് വർഷമായിട്ട് ഈ സ്ഥലമേറ്റെടുക്കൽ പ്രക്രിയ കേരളത്തിൽ കാര്യമായിട്ട് നടന്നിരുന്നില്ല. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് അതിന് നന്നായിട്ട് അദ്ദേഹം പരിശ്രമിച്ചു. നമ്മുടെ കഴക്കൂട്ടം കന്യാകുമാരി അല്ലെങ്കിൽ കോവളം ബൈപ്പാസിന്റെ ഒക്കെ ഡെവലപ്മെന്റ്സ് ഉമ്മൻചാണ്ടിയുടെ ശ്രമഫലമായിട്ട് തന്നെയാണ് നടന്നത്. പക്ഷേ കേരളം ഒട്ടാകെ എൻ എച്ച് അറുപത്തി ആറിന്റെ വികസനത്തിന് സ്ഥലം ഏറ്റെടുക്കുന്ന കാര്യത്തിൽ അദ്ദേഹത്തിനും കഴിയാതെ പോയി. പക്ഷേ പിണറായി വിജയൻ ഗവൺമെന്റിന് അതിന് സാധിച്ചു. അത് അദ്ദേഹത്തിന്റെ ആ ഒരു നേതൃ മികവ് തന്നെയാണ്, അത് പറയാതിരിക്കാൻ പറ്റില്ല. നമ്മൾ പിണറായി വിജയന്റെ അദ്ദേഹത്തിന്റെ പല പ്രവൃത്തികളും എനിക്ക് വ്യക്തിപരമായിട്ട് അഭിപ്രായം യോജിപ്പില്ല. കാരണം മാധ്യമപ്രവർത്തകരോട് തട്ടിക്കയറുന്നതും ഒരു ഒരു ദേഷ്യഭാവത്തിൽ ഈ പഴയ തറവാട്ടിലൊക്കെയുള്ള ചില കാരണവന്മാരെ പോലെയുള്ള ഒരു പെരുമാറ്റമുണ്ട്. ഈ നമ്മുടെ അമ്മാവന്മാരൊക്കെ ഉണ്ടാവുമല്ലോ പണ്ടത്തെ തറവാട്ടിലെ ചില സിനിമകളൊക്കെ കണ്ടാൽ അറിയാം. ഉദാഹരണത്തിന് ഗോഡ് ഫാദർ സിനിമയിലെ ആ ഒരു അച്ഛൻ കഥാപാത്രം, അതൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. അതായത് മക്കളടുത്തും മറ്റുള്ളവരടുത്തും ഒക്കെ കർക്കശക്കാരനായിട്ടുള്ള ഒരാളായിട്ട് അത്തരത്തിലാണ് അദ്ദേഹം പലപ്പോഴും മാധ്യമങ്ങളിലും ജനങ്ങളോട് സംവദിക്കുകയൊക്കെ ചെയ്യുന്നത്. അതിനോട് എനിക്ക് വലിയ യോജിപ്പില്ല. ഒരുപക്ഷെ പ്രായത്തിന്റെ കുഴപ്പമായിരിക്കാം. കുറച്ചുകൂടെ പൊളൈറ്റ് ആവണം എങ്കിൽ വളരെ നല്ലതാണ്. വളരെ കരുത്തനായ ഒരു ഭരണാധികാരിയൊക്കെയാണ് പിണറായി വിജയൻ. പക്ഷെ കുറച്ചുകൂടി ജനങ്ങളടുത്ത് അദ്ദേഹം മയത്തിൽ ഇടപെടുകയാണെങ്കിൽ, മാധ്യമങ്ങളെന്ന് പറയുന്നത് ജനങ്ങളുമായിട്ട് സംവദിക്കാനുള്ള ഒരു മീഡിയമാണ്. മാധ്യമങ്ങളിലൂടെയാണ് ജനങ്ങൾ ഒരാളെ വിലയിരുത്തുന്നത്. അപ്പോൾ അദ്ദേഹത്തിനെ ആരെങ്കിലുമൊക്കെ വിമർശിക്കുന്നുണ്ടെങ്കിൽ അദ്ദേഹം അത് മനസ്സിലാക്കി പോവുകയാണെങ്കിൽ വളരെ കരുത്തനായ ഒരു ഭരണാധികാരിയാണ്. കേരളവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ കുറച്ചും കൂടി ശ്രദ്ധിച്ചു പോയാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഇനിയും അവസരങ്ങളുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ അവരുടെ മുന്നിൽ സമയമുണ്ട്. മെച്ചപ്പെട്ട ഭരണം കാഴ്ചവെക്കുകയാണെങ്കിൽ, ഇപ്പോൾ ഗണേശനെ പോലെയൊക്കെയുള്ള ആൾക്കാർ, അദ്ദേഹത്തെ പോലുള്ളവരൊക്കെ ഗതാഗത വകുപ്പിലേക്ക് കൊണ്ടുവന്നത് ഒരു മികച്ച തീരുമാനമാണ്. അദ്ദേഹത്തിനെയൊക്കെ ഒന്ന് ഒന്ന് ഫ്രീ ആയിട്ട് വിട്ടുകൊടുത്താൽ കെ എസ് ആർ ടി സിക്ക് അദ്ദേഹം ഉടച്ചു വാർത്ത് മികച്ചതാക്കി ചിലപ്പോൾ തന്നുകളയും. അത്രയും ടാലന്റഡ് ആയിട്ടുള്ള ഒരു മനുഷ്യനാണ്. സോ അത്തരത്തിലുള്ള നല്ല തീരുമാനങ്ങൾ ഈ പാർട്ടിയിൽ നിന്നും ആ ഒരു എൽ ഡി എഫ് എന്ന് പറയുന്ന കൂട്ടായ്മയിൽ നിന്നും ഉണ്ടാവുന്നുണ്ട്. നമുക്ക് നോക്കാം, രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ സമയമുണ്ടല്ലോ. കേരളത്തിലെ കാര്യത്തിലേക്ക് വന്നാൽ ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ട് ഇവരുടെ ആ ഒരു സ്ഥലം ഏറ്റെടുക്കൽ പ്രക്രിയ അത് പൂർത്തിയായെങ്കിൽ മാത്രമേ കേന്ദ്ര ഗവൺമെന്റിന് ഇവിടെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ. ആ പരിമിതികൾ പലതും ഉണ്ടായിരുന്നിട്ടും അത് പൂർത്തിയാക്കാൻ സാധിച്ചു എന്നതിനെ നമുക്ക് ചെറുതായി കാണാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ചെറിയ അവകാശവാദമൊക്കെ അവർക്ക് ഉന്നയിക്കാം. മാത്രമല്ല, ഇത് സംസ്ഥാനവും കേന്ദ്രവും കൂടെ യോജിച്ച് ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്. തീർച്ചയായും അതിനകത്ത് കേന്ദ്ര ഗവൺമെന്റിന് തന്നെയാണ് ഒരു അപ്പർ ഹാൻഡ് ഉള്ളത്. അവരിങ്ങനെ ഒരു വിഷനുമായിട്ട് വരുന്നത് കൊണ്ടാണല്ലോ അത് സാധിക്കുന്നത്. നമ്മളിവിടെ അവകാശവാദമൊക്കെ പറയുന്നതിനപ്പുറം പ്രായോഗികമായിട്ട് നമ്മുടെ രാജ്യത്തിനും സംസ്ഥാനത്തിനുമൊക്കെ ആര് ഭരിച്ചാലാണ് ഗുണമുണ്ടാവുക എന്ന് നമ്മൾ സ്വയം വിലയിരുത്തുക. രാഷ്ട്രീയ നേതാക്കൾ പറയുന്നതോ ഇപ്പോൾ എന്നെ പോലെയുള്ള ചാനലുകളിലൂടെ പലരും പറയുന്നതോ അതൊന്നും നമ്മൾ ആരും, ഇപ്പൊ ഞാൻ ഈ കേൾക്കുന്ന പ്രേക്ഷകരോടുള്ള ഒരു അപേക്ഷയാണ്, ആരും അത് മുഖവിലയ്ക്ക് എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇന്നിപ്പോ നമ്മുടെ വിരൽത്തുമ്പിലാണ് ലോകത്തെ ഓരോ വിവരങ്ങളും ഉള്ളത്. ഓരോ പദ്ധതികളും ആര് നടപ്പിലാക്കുന്നു, അതിൽ എന്താണ് അവരുടെ ഇനിഷ്യേറ്റീവ്, എന്താണ് അവരുടെ കോൺട്രിബ്യൂഷൻ, എത്ര പണം ചെലവാക്കുന്നു, അതിൽ സംസ്ഥാനം എത്ര, കേന്ദ്രം എത്ര, ഇതൊക്കെ നമുക്കിന്ന് അന്വേഷിച്ച് കണ്ടെത്തുക എന്ന് പറയുന്നത് എളുപ്പമല്ലേ? എന്തിനാണെന്നേ മറ്റുള്ളവർ പറയുന്നത് നമ്മൾ കേൾക്കുന്നത്. അജണ്ടകളുള്ള മാധ്യമങ്ങൾ പറയുന്നതും കേൾക്കണ്ട, അല്ലെങ്കിൽ രാഷ്ട്രീയക്കാർ പറയുന്നതും കേൾക്കണ്ട. നമുക്ക് സ്വയം അന്വേഷിച്ച് ബോധ്യപ്പെടാവുന്ന ഒരുപാട് കാര്യങ്ങളാണ് ഇതൊക്കെ. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ സ്വയം നമ്മുടെ വിവേചന ബുദ്ധി ഉപയോഗിച്ച് രാജ്യത്തിനും, ഇപ്പോൾ രാജ്യത്തിന്റെ ഒരു തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ രാജ്യത്തിന് ഗുണം ആരാണെന്ന് നമ്മൾ നോക്കണം. രാജ്യത്തിന്റെ ഡെവലപ്മെന്റ്സിന്, എക്കണോമിക് ഗ്രോത്തിന് ആര് ഭരിക്കുന്നതാണ് നല്ലത്, സുസ്ഥിരമായ ഒരു ഭരണം ആരുടെ കൈകളിലാണ് ഉണ്ടാവുക, സുരക്ഷിതമായിട്ടുണ്ടാവുക, അത് നോക്കിയാണ് നമ്മൾ ദേശീയ തെരഞ്ഞെടുപ്പുകളിൽ നമ്മുടെ വോട്ടവകാശം വിനിയോഗിക്കേണ്ടത്. സംസ്ഥാനത്തിന്റെ തെരഞ്ഞെടുപ്പുകളിലേക്ക് വരുമ്പോൾ അവിടെ ആര് അധികാരത്തിലെത്തിയാൽ, കുറഞ്ഞപക്ഷം വ്യക്തികളിലായിട്ടാണ് ചിന്തിക്കുന്നതെങ്കിൽ ആ മണ്ഡലത്തിൽ ആര് വിജയിച്ചാൽ, ഒരു ഒരു മണ്ഡലത്തിന്റെ കാര്യമെടുത്താൽ മൂന്ന് പേര് സ്ഥാനാർത്ഥികളുണ്ടെങ്കിൽ അതിൽ ഈ സ്ഥാനാർത്ഥികളിൽ ഭേദപ്പെട്ട ആളെ നോക്കി ഇയാൾ ജയിക്കുകയാണെങ്കിൽ ഈ മണ്ഡലത്തിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യുമെന്നുള്ള കാഴ്ചപ്പാടിന്റെ അടിസ്ഥാനത്തിൽ കൃത്യമായി നമ്മൾ സ്വയം വിശകലനം നടത്തിയിട്ട് വോട്ട് ചെയ്യുന്നതാണ് എപ്പോഴും നല്ലത്. മറ്റുള്ളവർ പറയുന്നതിൽ ഇൻഫ്ലുവൻസ് ആവേണ്ട യാതൊരു കാര്യമില്ല. ഇപ്പൊ ഈ ദേശീയപാതയുമായി ബന്ധപ്പെട്ടുള്ള തർക്കങ്ങളിലൊന്നും വലിയ പ്രസക്തിയില്ല. തീർച്ചയായിട്ടും ആ ഒരു സ്ഥലം ഏറ്റെടുക്കൽ പ്രക്രിയ എളുപ്പത്തിലാക്കാൻ സംസ്ഥാന സർക്കാരിന് സാധിച്ചു എന്നത് അവർക്ക് അവകാശപ്പെടാൻ പറ്റുന്ന കാര്യം തന്നെയാണ്. മാത്രമല്ല, എനിക്കൊന്ന് അയ്യായിരം കോടിയോ മറ്റോ ആണെന്ന് തോന്നുന്നു, അതുമായി ബന്ധപ്പെട്ട് ചിലവാക്കുകയും ചെയ്തിട്ടുണ്ട്. ഇനി കേന്ദ്ര സർക്കാരാണ് ഈ വിഷനുമായി മുന്നോട്ട് പോകുന്നത്. അവരാണ് ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നത്. അവരുടെ പ്രോജക്റ്റിന്റെ ഭാഗമാണ് ദേശീയപാത വികസിപ്പിക്കുക എന്ന് പറയുന്നത്. അപ്പൊ അത് തീർച്ചയായിട്ടും കേന്ദ്ര ഗവൺമെന്റിന് അവകാശപ്പെടാൻ പറ്റുന്ന ഒന്ന് തന്നെയാണ്. സോ അതിനപ്പുറം വലിയ ഒരു വലിയ യുദ്ധത്തിലേക്ക് പോകേണ്ട കാര്യമൊന്നുമില്ല. കേന്ദ്രവും സംസ്ഥാനവും ഒക്കെ സഹകരിച്ച് നമ്മൾ ജനങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്തു തരണം എന്നുള്ളതാണ് ഒരു പൗരൻ എന്ന നിലയിൽ എനിക്ക് പറയാനുള്ളത്. കാരണം നമുക്ക് മെച്ചപ്പെട്ട റോഡ് വേണം, റെയിൽവേ വേണം, അതുപോലെ തന്നെ നമുക്ക് അടിസ്ഥാന സൗകര്യം വേണം, വൃത്തിയുള്ള സ്ഥലങ്ങൾ, നഗരങ്ങൾ, പാർക്കുകൾ, അതുപോലെ തന്നെ മെച്ചപ്പെട്ട തൊഴിലവസരങ്ങൾ, ജീവിത സാഹചര്യം, ഇലക്ട്രിസിറ്റി, വെള്ളം, അതുപോലെ തന്നെ നല്ല രീതിയിലുള്ള ഒരു നിയമ സംവിധാനം. ഈ പറഞ്ഞ പോലെ പാർട്ടിക്കാർക്കൊന്നും അഴിഞ്ഞാടാനുള്ള അവസരമൊന്നും ആരും കൊടുക്കരുത്. ബി ജെ പിക്കാരും അഴിഞ്ഞാടണ്ട, സി പി എമ്മാരും അഴിഞ്ഞാടണ്ട, ഈ പറയുന്ന യൂത്ത് കോൺഗ്രസ്സുകാരും അഴിഞ്ഞാടണ്ട. അതിനിവിടെ പോലീസും പട്ടാളവും നിയമ സംവിധാനങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ ഒരു നിയമവ്യവസ്ഥയുള്ളൊരു നാട്ടിൽ ആരും നിയമം കയ്യിലെടുക്കണ്ട എന്നൊരു തീരുമാനത്തിലേക്കൊക്കെ എത്തിയിട്ട് ജനങ്ങൾക്ക് മര്യാദയ്ക്ക് സമാധാനത്തോടെ ജീവിക്കാൻ പറ്റുന്നൊരു സംവിധാനം ഉണ്ടായാൽ തന്നെ നമ്മളൊക്കെ ഹാപ്പിയാണ്. മാത്രമല്ല, ടൂറിസത്തിനൊക്കെ വലിയ സാധ്യത കേരളത്തിനുണ്ട്. ഇപ്പോഴും അതിന്റെ ഒരു പത്ത് ശതമാനം പോലും നമ്മൾ ഉപയോഗിച്ചിട്ടില്ല.
അത്തരം സാധ്യതകളെ ഉപയോഗപ്പെടുത്തുക. ഹൈവേ വികസനവുമായി ബന്ധപ്പെട്ട് ഇൻഡസ്ട്രിയൽ റെവല്യൂഷന്റെ വലിയ സാധ്യതകൾ കാണുന്നുണ്ട്. വലിയ രീതിയിലുള്ള ഒരു മുന്നേറ്റം നമ്മുടെ വ്യാവസായിക മേഖലയിൽ ഒരുപക്ഷെ ഉണ്ടാകാം. അതിനു വേണ്ടിയിട്ടുള്ള ഇൻവെസ്റ്റേഴ്സിനെ കണ്ടെത്തുക, അല്ലെങ്കിൽ അതിനു വേണ്ടിയുള്ള ശ്രമം നടത്തുക, വിദേശ നിക്ഷേപം ഇന്ത്യയിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുക, കേരളത്തിലേക്ക് കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുക. അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ തന്നെ ധാരാളമാണ് കേരളത്തിന്റെ എക്കണോമി ഡെവലപ്പ് ചെയ്യാനായിട്ട്. അതിനപ്പുറം പ്രത്യേകിച്ച് ഒരു മാജിക്കും കാണിക്കേണ്ടതില്ല. കേരളം ഒരു ഭേദപ്പെട്ട സംസ്ഥാനം തന്നെയാണ്. അപ്പോൾ ഇത്തരം അവകാശവാദങ്ങളൊക്കെ പറഞ്ഞ് സമയം കളയുന്നതിന് പകരം കൂടുതൽ കാര്യങ്ങൾ സ്റ്റേറ്റിന് വേണ്ടിയിട്ട്, രാജ്യത്തിന് വേണ്ടിയിട്ട് ചെയ്യാനായിട്ട് എല്ലാവരും ശ്രമിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.